Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് നല്ല സൺലൈറ്റ് കൊണ്ട് മാത്രം, അതായത് വലിയ ഫെർട്ടിലൈസേഴ്സൊന്നും ഇല്ലാതെ തന്നെ നല്ല സൂര്യപ്രകാശത്തിൽ ഗാർഡനിൽ നിറയും ഫ്ല നിറയെ ഫ്ലവേഴ്സ് വരുത്തിക്കാൻ പറ്റിയിട്ടുള്ള മൂന്ന് ടൈപ്പ് പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും. ഫസ്റ്റ് വൺ ഇതാ ഈ പത്ത് മണി ചെടികളാണ്. നമുക്കറിയാം പല ടൈപ്സിലും പല പല കളേഴ്സിലും ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. പല വെറൈറ്റീസും ഉണ്ട്. സൈസ് ആണെങ്കിലും പെറ്റൽസ് ആണെങ്കിലും എല്ലാമായിട്ടും നല്ല വെറൈറ്റീസ് പ്ലാന്റ്സ് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ഉള്ള വെറൈറ്റീസ് വലിയ വെറൈറ്റീസൊന്നും ഇല്ല, പക്ഷേ ഉള്ളത് എപ്പോഴും ഫ്ലവർ ചെയ്ത് നിൽക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. ഇവിടെ നമുക്ക് നല്ല ഡയറക്റ്റായിട്ട് ശക്തിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഫ്ലവർ നമ്മൾ വലിയ ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ എപ്പോഴും നിറച്ചിലും ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ വളപ്രയോഗങ്ങളൊന്നും കൊടുക്കാൻ ആഗ്രഹിക്കാതെ നമ്മുടെ ഗാർഡനിൽ നമുക്ക് പൂക്കളൊക്കെ വേണം എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലാന്റ് നമുക്ക് അതിലേക്ക് ഉൾപ്പെടുത്താം. ഈ ഒരു ഏരിയയിൽ പ്ലാന്റ്സ് ഇതാ ഇത്തരത്തിലുള്ള ഈ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അത്ര കുറച്ച് പ്ലാന്റായിട്ട് കൂടി തന്നെ ഇവിടെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നത് കൊണ്ട് ഈ ഒരു സമയത്ത് നല്ല കളർഫുള്ളാണ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗാർഡനും ഗാർഡൻ ടൂറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഏരിയയിലായിട്ടല്ല ഈ പ്ലാന്റ്സ് ഒന്നും ഉള്ളത്, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കാണുമ്പോൾ. എന്നിരുന്നാലും ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം വലിയ കെയറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നല്ല സൺലൈറ്റിൽ ഇത് വിരിഞ്ഞതാണെന്നുള്ളത് നിങ്ങൾക്ക് കൂടി ഒന്ന് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇത് നമുക്ക് കെയർ ചെയ്യാനൊന്നും സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വാട്ടറിങ് മാത്രം മതിയാകും. ഈ പ്ലാന്റൊക്കെ ഇതുപോലെ ഫ്ലവർ വന്ന് നിൽക്കണമെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ചുവട്ടിൽ നമുക്കിത് പ്ലേസ് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് നമ്മുടെ ബൊഗൈൻവില്ലയാണ്. ബൊഗൈൻവില്ലാസും ഇവിടെ സൺലൈറ്റിലാണ്, നല്ല സൺലൈറ്റിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പൊതുവേ ഇവ ഈ ഒരു ഏരിയയിൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന പ്ലേസ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ബൊഗൈൻവില്ലാസിനൊക്കെ വളരെ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം. അപ്പോൾ ബൊഗൈൻവില്ലാസിനൊന്നും വലിയ ഫെർട്ടിലൈസേഴ്സൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും നിറയെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതിനൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യൻ തന്നെയാണ്. നിരവധി വെറൈറ്റീസൊന്നും ഇല്ലെങ്കിൽ കൂടി ഉള്ള എല്ലാ പ്ലാന്റിനും നിറച്ചും ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീസൺ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിലൊക്കെ ഫ്ലവേഴ്സ് വന്നിരുന്നു. കാരണം ഒന്ന് തന്നെയാണ്, സൺലൈറ്റ് തന്നെയാണ്. അപ്പോൾ ബൊഗൈൻവില്ലാസൊക്കെ ഫ്ലവേഴ്സ് ഇല്ലാത്തവർ വിഷമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൺലൈറ്റിൻ്റെ ലഭ്യത കുറവ് തന്നെയായിരിക്കും അതിൽ ഫസ്റ്റത്തെ കാരണം. അതുകൊണ്ട് നമ്മുടെ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടുന്നത് എവിടെയാണോ അവിടെ ഈ പ്ലാന്റ്സ് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഫ്ലവേഴ്സ് വേണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്നുള്ളത്.
നമുക്കറിയാം ബൊഗൈൻവില്ലാസ് സീസണൽ പ്ലാന്റ് ആണ്. ഒരു വർഷത്തിൽ മാക്സിമം ആറ് മാസമൊക്കെയാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആറ് മാസവും നമുക്ക് പൂക്കൾ കിട്ടും. ബൊഗൈൻവില്ലാസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ പ്ലാന്റ്സിനോട് താല്പര്യമില്ലാത്തവർക്ക് കൂടി ഒരു ഇഷ്ടം തോന്നുന്ന പ്ലാന്റാണ് ഈ ബൊഗൈൻവില്ലാസ്. കാരണം അതിൻ്റെ ഫ്ലവേഴ്സ് തന്നെയാണ്. പല കളേഴ്സിലായിട്ട് നമുക്ക് അതിൻ്റെ ഫ്ലവേഴ്സ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഗാർഡനിൽ സെറ്റ് ചെയ്താൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ആണെങ്കിൽ അത് അതിൻ്റെ സമയത്ത് തന്നെ പൂത്ത് നിന്നോളും. നന്നായി വളരുന്ന സമയത്തൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാകും. സൺലൈറ്റ് കിട്ടുന്ന മുറ്റാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബൊഗൈൻവില്ലാസ് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ നമ്മളിവിടെ സൂര്യപ്രകാശം കാണിച്ചു തരാം. ഡയറക്റ്റായിട്ട് നമുക്കിവിടെ ഒരു മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ സൺലൈറ്റ് ഇങ്ങനെ ഡയറക്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്ലവേഴ്സാണ് വരുന്നുള്ളത്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. ഇനി അടുത്തത് വന്നിട്ടുള്ളതാണ് ഈ ഒരു പ്ലാന്റ്. ഇതും നമുക്ക് നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു ഫെർട്ടിലൈസറിൻ്റെയും ആവശ്യമില്ലാതെ നിറച്ചും ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ് എല്ലാവർക്കും അറിയുണ്ടാകും. വിങ്ക പ്ലാന്റാണിത്. ഇതിന് പലതരത്തിലുള്ള പേരുകളുണ്ട്. ബസ്സിപ്പൂ, അതുപോലെ തന്നെ ശവംനാറി പൂക്കൾ, അങ്ങനെയൊക്കെ ഈ പ്ലാന്റിനെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്, ഇതൊക്കെ നാടൻ ഇനങ്ങളാണ്. അപ്പോൾ ഈ പ്ലാന്റും നമുക്ക് നല്ല സൺലൈറ്റിൽ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ പൂത്ത് കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ ചെടികളും പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ നല്ല കളേഴ്സിലും അതുപോലെ തന്നെ പ്ലാന്റ് തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ചെടിയും നമുക്ക് നല്ല സൺലൈറ്റിൽ നിറയെ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗാർഡനിലേക്ക് ഇതും കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഫെർട്ടിലൈസേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ വെറും സൺലൈറ്റിൻ്റെയും വെള്ളത്തിൻ്റെയും ഉപയോഗം കൊണ്ട് മാത്രം നമ്മുടെ ഗാർഡൻ എങ്ങനെ കളർഫുൾ ആക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുള്ളതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.